കാര്യം എന്താണെന്നൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അൻഷായിനെ പറപ്പിക്കാൻ പോണു ഗൈസ്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം അല്ലേ? നമ്മള് കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടി വന്നു. ഇവിടെ എത്തിയിട്ടുണ്ട്. മണ്ണാർക്കാട് വന്നാൽ പിന്നെ സുഡിയോയിൽ കയറല് വാജിബാ.
ഇവിടെ നിട്ടോണ്ട് പോകേണ്ട ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വേറെ എങ്ങും പോയില്ല, ആദ്യം തന്നെ എപ്പോഴത്തെയും പോലെ സ്റ്റുഡിയോയിൽ തന്നെ. പിന്നെ വേറെ എന്തൊക്കെ വേണമെന്നും ആള് പറയുന്നുണ്ട്.
ഗൾഫുകാരൻ പ്രവാസി ഇവിടെ നിൽക്കുന്നു. പ്രവാസി, എന്താ ഈ അവസരത്തിൽ പറയാനുള്ളത്?
കഴിഞ്ഞു ഗൈസ്, എല്ലാം കഴിഞ്ഞു.
നാട് കടത്തുകയാണെന്ന്.
അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞ് നാട്ടുകാരൊക്കെ പാടെ കൂടി എന്നെ നാട് കടത്താ.
നാട് കടത്തുക അല്ല ഗൈസ്, പോവാ. ഗൾഫിൽ പോകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. വൻപൻ പർച്ചേസിലൊക്കെയാണ് പ്രവാസി. കണ്ടറിയാം.
പ്രവാസി പ്രവാസി എന്ന് പറഞ്ഞാൽ പറ്റണമൊന്നുമില്ല കേട്ടോ.
എന്തായാലും പോട്ടെ. ലോങ് വീഡിയോസ് എടുത്തിട്ടില്ല, കുറേ ആയി. ഒന്നോ രണ്ടോ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. അപ്പൊ അതിന്റെ പാളിച്ചകൾ കാണും, ക്ഷമിക്കണം. ഈ കളർ ഇട്, ഈ കളർ ഇല്ല അല്ലേ? ഇതാണ് അത്. രണ്ടും കൂടെ ഒന്ന് ഇട്ടിട്ട് വാ. ഇതിനെ നമ്മുടെ നാട്ടിൽ, ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ടർപ്പാള എന്ന് പറയും. ടർപ്പാള കൊണ്ട് ജാക്കറ്റ്.
ആള് ഡ്രസ്സും കൊണ്ട് ട്രയൽ ചെയ്യാൻ കയറിയിട്ടുണ്ട്. അങ്ങനെ പോസ്റ്റ് തരല് അൻഷാൻ്റെ സ്ഥിരം പരിപാടി ആയതുകൊണ്ട് തന്നെ ഞാൻ അതുമായി ശീലമായി. <laughs> അല്ലാതെ എന്ത് പറയാനാ.
തടി കൂടി ഗൈസ്, തടിയനായി, ബൊണ്ണത്തടിയൻ.
ബില്ലിംഗ് കൗണ്ടറിൽ എത്തിയപ്പോഴാണ് ആക്സസറീസിൻ്റെ പുതിയ സെക്ഷൻ ഓപ്പൺ ആയത് കണ്ടത്. പിന്നെ ഇഷാന് വേഗം ബില്ല് ചെയ്യാൻ പറഞ്ഞു വിട്ടിട്ട് ഞാൻ വേഗം ഒന്ന് ചെന്ന് അവിടെ എത്തി നോക്കിയിട്ട് വന്നേട്ടാ.
Bye bye.
ഇനി അൻഷാൻ്റെ ഫ്രണ്ടിൻ്റെ മൊബൈൽ ഷോപ്പിലൊന്ന് കയറണം.
ഇതാണ് Mannarkkad Zudio guys, Mannarkkad Zudio.
അപ്പം നേരെ അങ്ങോട്ട് പോണ വഴി അൻഷാൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ട് സംസാരിച്ച് ലോകം മൊത്തം കൂട്ടുകാരാണ് ഗൈസ്. അങ്ങനെ അവിടെ കുറച്ച് നേരം പോസ്റ്റായി അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ പിറ്റേ ദിവസം വെളുപ്പിനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉമ്മാനെയൊക്കെ കൂട്ടിയിട്ട് നേരെ ആലപ്പുഴക്ക് പോവുകയാണ്. വീട്ടിൽ നിന്ന് പാലക്കാട്ടേക്ക് ഒരു 1 അവർ ദൂരം ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ എണീച്ചു. 6 മണിക്കാണ് ട്രെയിൻ, 5:30-ക്കായപ്പോൾ എത്തി.
10 മണിയായിട്ടുള്ളല്ലേ? എന്നിട്ട്
വെളുപ്പിന് എണീച്ചുകൊണ്ട് തന്നെ ട്രെയിനിൽ കയറി അത്രയും ടൈം കിട്ടിയത് ഞാനങ്ങ് ഉറങ്ങിത്തീർത്തു.
ആലപ്പുഴ എത്തിയിട്ടുണ്ട്. രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ആലപ്പുഴ എത്തി നമ്മൾ. നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ലോങ് വീഡിയോസ് എടുത്ത് വലിയ ശീലമില്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള തെറ്റുകൾ എന്തായാലും കാണുമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും കാണും. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുക. കാരണം ഷോർട്സ് ഇട്ടിട്ടിട്ട് ലോങ് വീഡിയോസ് എടുത്തൊരു പരിചയമില്ല. ഇനി ശീലമായി വരണം. ഞാനിനി അടുപ്പിച്ച് ലോങ് വീഡിയോസൊക്കെ ഇടാൻ ട്രൈ ചെയ്യാം. അപ്പോൾ പിന്നെ വേറൊരു സംഭവം എന്താ വെച്ചാൽ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ നമ്മൾ പിന്നീട് വോയിസ് ഓവർ ചെയ്യുക ചെയ്യുന്നത്. പക്ഷേ ലോങ് വീഡിയോ ആകുമ്പോൾ നമ്മളൊപ്പം വോയിസ് പറയുന്നത് ഞാൻ പിന്നെയും പിന്നെയും മറന്നു പോകുന്നുണ്ട്. അതും ഇതിലുണ്ടാവും. അതും ഒരു വലിയ പോരായ്മയാണ്. എനിക്ക് എങ്ങനെ ഇവിടുന്ന് ലോങ് വീഡിയോ എടുക്കണം എന്നൊരു ഐഡിയ ഇല്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനിത് സെറ്റാക്കും. പിന്നെ എനിക്കത് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. ഒന്നും മേടിച്ചിട്ടില്ല, ഒരു സാധനം മേടിച്ചിട്ടില്ല. നാളെ നൈറ്റ് പോകും. വീണ്ടും അങ്ങനെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലോട്ടാകുവാണ് ഞങ്ങൾ. അപ്പം ഞാൻ ഉള്ള ക്ലിപ്സൊക്കെ വെച്ചിട്ട് ഈ വീഡിയോ ആഡ് ചെയ്യാം കേട്ടോ. 3 ദിവസത്തെ ക്ലിപ്സ് ഞാൻ ഒറ്റ വീഡിയോയിൽ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ബാക്കി കാണാം. ആൾ നല്ല ഉറക്കമാണ്.
Few moments later.
ഈ എന്താ നിനക്ക്?
ഇങ്ങോട്ട് വാന്ന്. പോവല്ലേ. എന്നെക്കാളും മുന്നേ കരഞ്ഞു ഗൈസ്. കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ കണ്ണും നോക്ക്.
മണ്ണാർക്കാട് നിന്ന് ബൂട്ട്സ് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്കത് പറഞ്ഞായിരുന്നു ആലപ്പുഴ ചെന്നിട്ട് അവിടെ സ്റ്റുഡിയോയിലും കൂടെ കയറി നോക്കാന്ന്. അപ്പോൾ ജസ്റ്റ് ഇവിടെ കയറി നോക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഏതാ എടുക്കുന്നതെന്ന് അറിയത്തില്ല. ഇത് ട്രയൽ ചെയ്ത് നോക്കി. പക്ഷെ എടുത്തതാള് മറ്റേ ബ്രൗൺ കളറായിരുന്നു. മിറർ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് ഓടി, ഇഷായും എൻ്റെ പുറകെ ഓടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പട്ടിഷോക്കെ കാണിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ 2-3 ഡ്രസ്സുകൾ ട്രയൽ ചെയ്ത് നോക്കി.
ഇതാണല്ലേ.
അങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങി പിന്നെ എടുത്ത സാധനം ബില്ല് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. വീട്ടിൽ ചെന്ന് കുറച്ച് പാക്കിങ്ങുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നേരെ വീട്ടിലോട്ട് പോയി.
ഇനി കണ്ണീരൊന്നും വേണ്ട പറ്റിയില്ലേ? അല്ലെ?
ചെന്നപ്പോഴത്തേക്കും ഒരുവിധമൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് പുറത്തോട്ടൊന്ന് ഞങ്ങൾ ഇറങ്ങി ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വന്നു കേട്ടോ.
ഗൈസ്,
അപ്പോൾ ഇന്ന് പോന്നതിൻ്റെ അന്ന് വെളുപ്പിനെയാണ് കേട്ടോ. ആള് നല്ല ടെൻഷനിലാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം വീഡിയോസ് കുറവായിരിക്കും. അവിടെ ഒന്നുമില്ല, ഞങ്ങൾ നേരെ എയർപോർട്ടിലെത്തി. പിന്നെ ആളെ യാത്രയാക്കിയിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്നില്ല. അവിടുന്ന് മെല്ലെ ഞങ്ങൾ നൈസായിട്ട് തെറിച്ച്. അതിനുശേഷം എനിക്ക് നല്ല മടുപ്പായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനൊരു മൂഡും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.